Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡെലിവറി സ്റ്റോറിയാണ്. എൻ്റെ തേർഡ് ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം. പൊന്നുസേ, ഇതാ ഇവളേനെ പ്രസവിച്ച കഥയാണ് ഞാനിന്ന് പറയാൻ പോണത് ഗൈസ്. അല്ലേ പൊന്നാ? ഇനി മിണ്ടരുത് കേട്ടോ, ഇനി മിണ്ടല്ലേ, പൊക്ക അവിടെ പോയി കളിച്ചോ.
ഞാൻ അവിടെ പോയി കളിക്കട്ടെ. Bye bye.
ആ ബൈ ബൈ. അപ്പോൾ പൊന്നൂസിന് ഞാൻ പ്രഗ്നൻ്റ് ആയി ഇരിക്കുമ്പോൾ ഡെലിവറി സ്റ്റോറിയാണ്. അത് കൊറോണ ടൈമിലായിരുന്നു കേട്ടോ. ഏഴ് മാസം വരെ ഏട്ടൻ്റെ വീട്ടിൽ കാട്ടിയിട്ട് ഏഴാം മാസത്തിൽ ഇവിടെ വന്ന പിന്നെ ഞാനിവിടെ ഇരിഞ്ഞാലക്കുട ആശുപത്രിയിലാണ് പോയി കണ്ടിരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഡെലിവറി ആക്കാനായിരുന്നു ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ്, അപ്പം ഏറ്റവും ലാസ്റ്റ് ആയിട്ടോ, ഇനി ഒരു മാസം കൂടി ഉള്ളൂ ഡെലിവറിക്ക് എന്നൊരു നിലയിലായി. അപ്പോൾ ആ ടൈമിലാണ് എൻ്റെ അനിയൻ്റെ ഒരു കൂട്ടുകാരന് ഈ കൊറോണയാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ കൂടെ നടക്കണ ആരൊക്കെയാണെന്നുള്ളത് ആരൊക്കെയാന്ന് കണ്ടുപിടിച്ച് അവരെ ക്വാറന്റൈനിൽ എത്തണ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വന്നപ്പോൾ എൻ്റെ വീട് കുഞ്ഞേ വീടാണ്. അപ്പോൾ ഇവിടെ ബാത്റൂമൊക്കെ പുറത്താണ്, അങ്ങനെ ഉള്ളിൽ സെപ്പറേറ്റ് റൂമിൻ്റെ ഉള്ളിൽ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവനെ വേറെ എവിടേക്ക് വിടാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പം അങ്ങനെ ഇപ്പം എനിക്കും ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, കാരണം ഡെലിവറി അടുത്തു. അപ്പോൾ അമ്മ അങ്ങനെ ആൾക്കാരെ വിളിച്ച് സംസാരിച്ചു, മോ എന്ത് ചെയ്യാം, അമ്മയ്ക്ക് ആകെ ടെൻഷനായി, അമ്മ കരച്ചിലും ബഹളമൊക്കെ ആയപ്പോൾ അമ്മയ്ക്ക് അന്ന് ജോലിയുണ്ട് ഇവിടെ വിത്തുൽപാദന കേന്ദ്രത്തിൽ ജോലിയുണ്ട്, ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അമ്മ അവിടെ സാർമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു, അന്ന് അത് അക്ഷയനെയും മോളേനെയും കൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് താമസിച്ചോ അത്ര ദിവസം, മോന് നെഗറ്റീവ് ആണെങ്കിൽ വീട്ടിലേക്ക് പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങള് അന്ന് തന്നെ രാത്രി വേഗം ഏട്ടൻ വരുന്നു. അന്ന് എൻ്റെ രണ്ടാമത്തെ മോള് കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മൂന്നര വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നെ അതുവരെ അവള് പിരിഞ്ഞു നിന്നിട്ടില്ല. അപ്പം അന്ന് തന്നെ വൈകുന്നേരം ഞങ്ങളിവിടെ നിന്ന് മാറി, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിവിടെ നിന്ന് മാറി ഏട്ടൻ വന്നു. അപ്പോൾ കൊറോണ സ്ഥിതിക്ക് കുട്ടീനെ അടുത്ത് ആക്കി ആക്കാനായിട്ട് എനിക്കും ടെൻഷനായിരുന്നു, എന്താണെന്നറിയില്ലല്ലോ. അതായത് എനിക്കല്ല, കൊറോണ ടൈമല്ലേ. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഇത്ര ദിവസം നിന്നിട്ട് ഇനിയിപ്പോൾ ആ ടൈമിൽ അവർക്കും ടെൻഷനായി ഏട്ടൻ്റെ വീട്ടുകാർക്ക്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ ഏട്ടൻ കൊണ്ടുപോയിക്കൊണ്ട് എന്ന് പറഞ്ഞു ഉണ്ണീനെ. അന്ന് അന്ന് രാത്രി രണ്ടുപേരെ, സുധുണ്ണി അതെ പാറുട്ടീനെ അതെ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും വണ്ടിയിലൊന്ന് കൊണ്ടുപോയിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. കാരണം ഞാൻ അതുവരെ അവരങ്ങനെ പിരിഞ്ഞു നിന്നിട്ടില്ല, ഞാൻ ഇല്ലാണ്ട് അവരങ്ങനെ പിരിഞ്ഞു നിന്നിട്ടില്ല, ആദ്യമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഉള്ള ദിവസങ്ങൾ തള്ളി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് എന്താ പറയുക, അത്ര നാളെ നമ്മൾ പിരിഞ്ഞ് നിൽക്കാണ്ട് പെട്ടെന്ന് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ ഒരു ടൈമിലും കൂടി ആയപ്പോൾ എനിക്കൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു, എന്നും കരച്ചിലും പിഴിച്ചിലായിരുന്നു. മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റണില്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട് പോലെ ഒന്ന് കിടക്കാൻ പറ്റണില്ല. ഇവിടെ കട്ടിൽ ഞാനാച്ച നിലത്ത് കിടന്ന് എനിക്ക് ശീലമില്ല കേട്ടോ. ഞാൻ വലിയ പൊങ്ങച്ചം പറയല്ല, എനിക്ക് നിലത്ത് കിടന്ന് സത്യമായിട്ട് എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ എന്നെ കട്ടിൽമേണ് കിടന്ന് ശീലമുള്ളത്, കാരണം നിലത്ത് കിടന്ന് എനിക്ക് ശീലമില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ പായൽ അതും തോന വയറുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് പായലൊക്കെ നിലത്ത് കിടക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് എൻ്റെ വിഷമം കണ്ടിട്ട് അവിടെയുള്ള ചേച്ചി ഒരു കുഞ്ഞ് കിടക്കയൊക്കെ വാങ്ങി തന്നു എനിക്ക്. എന്നിട്ട് കൂടി എനിക്ക് കിടക്കയിലും, അതായത് എനിക്ക് അങ്ങനെ കട്ടിൽ കിടന്ന് ശീലമായി ശീലമായി കിടക്കയിൽ നിലത്ത് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നിട്ട് പിന്നെ ഏറ്റവും ലാസ്റ്റ് ചെക്കപ്പിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ ഇവരുടെ ആ ദിവസങ്ങളിങ്ങനെ നീണ്ടു പോണതിൻ്റെ ഇടയിൽ എനിക്ക് ടൈമായി, ഡോക്ടറെ ആയിട്ട് ലാസ്റ്റ് കാണേണ്ട ടൈമായി. അപ്പം അന്ന് ഡോക്ടറെ കാണാൻ പോയി ഞങ്ങൾ. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടനാണ് എന്നെ കൊണ്ടുപോയത്. ഞങ്ങൾ രണ്ടുപേരും മുമ്പ് ഞാൻ വലിയ കാര്യത്തിൽ രണ്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ കൊറോണ ടെസ്റ്റ് ചെയ്യണം, അതായത് ഇനി എപ്പോൾ വേണമെങ്കിലും ഡെലിവറി നടക്കും, അപ്പോൾ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് ആ ടൈമിൽ ചിലപ്പോൾ ചെയ്യാനൊക്കെ സമയം കിട്ടില്ല. അപ്പം ഇന്ന് തന്നെ ഇവിടെ തന്നെ ഉണ്ട്, അപ്പോൾ ഇന്ന് തന്നെ ചെയ്തോളും മോള്, റിസൾട്ട് കിട്ടാനായിട്ട് രണ്ടു ദിവസം പിടിക്കും, നമ്മുടെ മൊബൈലിൽ അന്ന് മെസ്സേജ് വരിക ചെയ്യാം, അപ്പോൾ റിസൾട്ട് കിട്ടാനായിട്ട് രണ്ടു ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി. അപ്പം ഞാൻ രണ്ട് മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അന്നേരം അവിടെ ചെന്ന് മൂക്കിൽ കുത്തിയെടുത്ത് ടെസ്റ്റിനൊക്കെ കൊടുത്ത് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാലോ ഞാൻ ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ടാണ് കുളിച്ചത്. ഞാനിനി കൊറോണ വരണ്ട ഈശ്വരാന്ന് വെച്ചിട്ട്. അന്ന് ഈ കൊറോണ നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ എന്താ മെസ്സേജ് വരില്ല എന്നാണ് തോന്നണം എനിക്ക്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ എന്നാണ് തോന്നുന്നത്. എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ഒരു ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പം എന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഹെൽത്തിൽ നിന്ന് വിളിക്കണം, മോളെ മോൾക്ക് പോസിറ്റീവ് ആണെന്നാണ് റിസൾട്ടിൽ കാണണേ, അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ഉള്ള കിളി പോയി. കാരണം എൻ്റെ അനിയന് ക്വാറന്റൈനിലായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് മാറിയത്. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല, എന്നെ കാണാൻ ആരും വരുന്നില്ല, ഞാൻ ആരോട് സംസാരിക്കുന്നില്ല. ആ ടൈമിലാണ് എൻ്റെ ഫോൺ, എൻ്റെ കയ്യിൽ വെച്ചാൽ എൻ്റെ കയ്യിൽ ഫോണും ഇല്ല. പാറു മൂ എൻ്റെ അടുത്തൊക്കെ എടുക്കുമ്പോൾ അവള് ബെഡിൽ മൂത്രമൊഴിക്കണ സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മൂത്രമൊഴിച്ചിട്ട് ഫോണാകെ ഡിസ്പ്ലേ പോയി, ഫോണും കൂടി എൻ്റെ കയ്യിലില്ല. അപ്പം എനിക്ക് നേരം പോക്കെന്ന് പറയാൻ ഒന്നുമില്ല, ടി വി ഇല്ല, ഫോണില്ല, ആരെയും കാണുന്നില്ല, വീട്ടിലത്തെ പോലെ ഒന്നും മുറ്റത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ആ ടൈമിൽ കൊറോണ പോസിറ്റീവാന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ അന്തം വിട്ടു ഞാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു. കാരണം എവിടുന്ന് എനിക്ക് കൊറോണ കിട്ടിയെന്നൊരു പിടുത്തില്ല, വീട്ടിലാർക്കും ഇല്ല. ഇനി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഇനിയിപ്പോൾ എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കൊരു സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ ഒന്ന് ഭയങ്കര ടെൻഷനായിട്ടോ. അതോ ഡെലിവറിക്ക് പിന്നെ ആകെ പതിനാല് ദിവസമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇപ്പോൾ പിന്നെ അമ്മ കരച്ചില്, ഏട്ടന്, അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ഞാനാച്ചാ ഏതാണ്ട് ഡിപ്രഷൻ പോലെയായി എനിക്ക്. കുട്ടികളെയും കാണാൻ പറ്റണില്ല, കുട്ടികളും അടുത്തില്ല, ഫോണില്ല, ടി വി ഇല്ല. ഫോണെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു നേരം പോക്കാണ്. അങ്ങനെയില്ല, ആരോടും സംസാരിക്കാൻ പറ്റില്ല, ഞാനും അമ്മയും അച്ഛനും മാത്രം. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഹെൽത്തുകാരോട് നമ്മളിങ്ങനെ ആശാ വർക്കർ നമ്മളെ വിളിക്കില്ലോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിർത്തണ്ട, നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടീനെ ഇവിടെ പെട്ടെന്ന് അങ്ങനെ ഡെലി പെയിൻ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിച്ചു, നമ്മുടെ ഇരിഞ്ഞാലക്കുട. അപ്പോൾ അവർ കൊറോണ പോസിറ്റീവ് ആയ സ്ഥിതിക്ക് ഇവിടെ എടുക്കില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഹെൽത്തുകാർ ഇവിടുത്തെ മെമ്പറൊക്കെ ഇടപെട്ട് എന്നെ മെഡിക്കൽ കോളേജിലേക്ക് ആക്കാന്ന് തീരുമാനമാക്കും. പിന്നെ അവർ ആംബുലൻസ് വിടുന്നു, ആംബുലൻസിൽ എന്നെ കയറ്റി കൊണ്ടുപോകണു. എനിക്കതൊന്നും ആലോചിക്കാൻ വയ്യ. അതൊരു ന്യൂസ് പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ മറ്റേ കൊറോണയെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഇവിടെ ഉള്ളവരൊക്കെ ഞങ്ങളുടെ വശത്തുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പേടിച്ചു കേട്ടോ. കാരണം ഞാനാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ആ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവർ പറയുന്നത് പേഷ്യൻറ്റിന് മാത്രം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അത് കൊറോണ പേഷ്യൻ്റ് അല്ല ഞാൻ, അപ്പം എനിക്ക് മാത്രം വാർഡിൽ നിൽക്കാൻ പറ്റുള്ളൂ, എൻ്റെ കൂടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ് എന്താ ചെയ്യാ ചോദിക്കുമ്പോൾ അവർ പറയാം അതൊക്കെ തന്നെ ചെയ്യണമെന്ന് അവിടുത്തെ സിസ്റ്റർമാർ പറയാം. അപ്പം അമ്മ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, എൻ്റെ മോളുടെ കൂടെ എന്നെ കയറ്റിയേ പറ്റുള്ളൂ, എനിക്ക് കൊറോണ വരണമെങ്കിൽ വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങളുടെ കൊറോണ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളെ കയറ്റി വിടാം, നെഗറ്റീവ് ആണെങ്കിൽ കയറ്റി വിടില്ല പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നത് ഫുള്ളും ഈശ്വര അമ്മയ്ക്ക് പോസിറ്റീവ് ആവണേന്നാണ് കേട്ടോ അമ്മ പ്രാർത്ഥിക്കണത്. പാവം എല്ലാ അമ്മമാരും അങ്ങനെയല്ല, മക്കൾക്ക് മക്കളെ ഒറ്റയ്ക്ക് വിടാൻ പേടിയുണ്ടാവില്ല. അതും ഇങ്ങനെ ഈ ഒരു ഡെലിവറി എന്ന് പറയുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ലേ. എന്നിട്ട് അവിടെ ചെന്നു ടെസ്റ്റ് ചെയ്തപ്പോൾ അമ്മയ്ക്ക് നെഗറ്റീവാണ്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല എന്നെ ഒറ്റയ്ക്ക് വിടാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പുറത്താണ് ഇട്ടിരിക്കുന്നത്. ഞാൻ അപ്പുറത്ത് പോയി വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ അച്ഛൻ ബാത്റൂമിൽ കുളിക്കാൻ വന്നു. അപ്പോൾ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ചാക്കൊക്കെ ഇരിക്കുന്നുണ്ട് എൻ്റെ ബൈക്കിൽ തേങ്ങ വെച്ചേക്കുന്നതാണ് കേട്ടോ ചാക്കിൽ. അപ്പം അകത്തിരിക്കാൻ പറ്റില്ല, അകത്ത് ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പുറത്ത് വന്നിരിക്കണത്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് ഇരിക്കണത്, അവിടെ ടാങ്കൊക്കെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ആ അപ്പം എന്നിട്ട് അമ്മ പറഞ്ഞു പറ്റില്ല എന്നെയും കയറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ കയറ്റാൻ സമ്മതിച്ചു. അതല്ല രസം, അവിടെ ചെന്നപ്പോൾ അതുപോലെ ഞാൻ കരച്ചിലും പിഴിച്ചിലും ടെൻഷൻ അടിച്ച് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കൊറോണ വാർഡിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളെ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കുടുംബം മൊത്തം വന്നിട്ടുണ്ട് അവിടെ. ചിലവരുടെ ഒരാൾ ഒരാൾക്കും നിൽക്കാൻ പറ്റില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞ സിസ്റ്റർമാരാ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ ഉണ്ടല്ലോ ഒരു പേഷ്യൻ്റ് കൂടെ അമ്മ, ഭർത്താവ്, അമ്മൂമ്മ വരെ ഉണ്ട്. അങ്ങനെ നാലും കുടുംബാംഗങ്ങൾ മൊത്തം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ ഭർത്താവും ഭാര്യയായിട്ട് നിൽക്കണ, ഭർത്താവും ഭാര്യ അമ്മയായിട്ട് നിൽക്കണവരുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ഫുൾ ഫാമിലി. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് ജീവൻ വെച്ചത്.
അത്ര നേരം ടെൻഷൻ അടിച്ച് കൊറോണ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയല്ലേ, ഈശ്വര മരിച്ചു പോവും അങ്ങനെയൊക്കെയുള്ള ചിന്തകളല്ലേ. പിന്നെ അങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കണ കൂടുതലും ടെൻഷൻ. അപ്പോൾ അതിനുള്ളിൽ കയറിയപ്പോൾ ടെൻഷനൊക്കെ ഇതിലേ പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ല ആൾക്കാരൊക്കെ നല്ല എന്താ പറയുക സന്തോഷത്തോടു കൂടി അങ്ങോട്ട് അവിടുത്തെ കിടക്ക് എല്ലാവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പോലെ ആൾക്കാരെല്ലാവരും പ്രഗ്നൻ്റ് ആയവരുണ്ട്, പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്നെ ഗർഭിണികളുടെ വാർഡിക്കാണ് കൊണ്ടുപോയത്. ഗർഭിണികളുടെ കൊറോണ വാർഡ് പ്രത്യേക വേറെ ഉണ്ട്. അപ്പം അവിടെ ഗർഭിണികളുണ്ട്, നാല് മാസമായവർ, പ്രസവിക്കാറായവർ, പ്രസവിച്ചവർ എല്ലാവരും ഉണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മളും കൂളാവാൻ തുടങ്ങിയിട്ടാ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആരും കാണാം പുറത്തൊന്നും ആരെയും കാണാൻ പറ്റില്ല. പുറത്തുനിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു നമുക്ക് കയറണേൻ്റെ അവിടെ ഗ്രില്ലില്ലേ അതിൻ്റെ കുറച്ച് അകലെ നിന്ന് കാണാം. അങ്ങനെ നിന്ന് കാണാന്നല്ലാണ്ട് അങ്ങോട്ട് കടത്തില്ല, കൊറോണ ഉള്ള എന്നെയൊന്നും കടത്തില്ല. പിന്നെ അമ്മയ്ക്ക് പുറത്ത് പോകാൻ മാസ്ക് വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ എനിക്ക് ടെൻഷനായി. അപ്പോൾ അമ്മയ്ക്ക് ഇനി ഇങ്ങനെ കൊറോണ വന്നാലോ എന്ന് ടെൻഷനായി. കാരണം ഡെലിവറി കഴിഞ്ഞാൽ അമ്മയല്ലേ ഉണ്ണിനെ നോക്കേണ്ടത്. അപ്പം പറഞ്ഞ ഏയ് എനിക്കൊന്നും വലിയ സാരില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ വന്നേക്കണ ഗർഭിണികളുടെ കൂടെ നിൽക്കണ അമ്മമാർക്കൊന്നും കൊറോണ ഇല്ലാത്ത അമ്മമാരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കും സമാധാനമായി, ഈ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഡെലിവറിയുടെ ഡേറ്റായി. ഡെലിവറിയുടെ ഡേറ്റ് മെയ് പതിനെട്ടായിരുന്നു. അപ്പോൾ മെയ് പതിനേഴിന് ടെസ്റ്റ് ചെയ്തവർ. അപ്പോൾ കൊതുകുണ്ട്, കൊതുക് വരുന്നുണ്ട്, സന്ധ്യ സമയമാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവായി. നെഗറ്റീവായപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നാളെ കാലത്ത് തന്നെ ലേബർ റൂമിലേക്ക് മാറ്റാം, അപ്പോൾ നാളെ നമുക്ക് മരുന്ന് ഇൻഡ്യൂസ് ചെയ്യാം, അപ്പോൾ നമുക്ക് നാളെ തന്നെ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാവരും വിളിച്ചൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നെഗറ്റീവായാലും നമ്മൾ കൊറോണ വാർഡിൽ നിന്ന് അങ്ങോട്ട് മാറ്റില്ല, ഡെലിവറി കഴിഞ്ഞിട്ട് തന്നെ മാറ്റുള്ളൂ കേട്ടോ. ആ ഡെലിവറി കഴിഞ്ഞാലും ക്വാറന്റൈന് ക്വാറന്റൈൻ വാർഡ് ഉണ്ട്. ഓ കട്ടുറുമ്പ്, പിന്നെ കട്ടുറുമ്പ് കടിച്ചു. അപ്പം നമുക്ക് ഡെലിവറിയുടെ അന്ന് അന്ന് കാലത്ത് പിറ്റേ ദിവസം കാലത്ത് തന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ മരുന്ന് വെച്ച്, അങ്ങനെ മരുന്ന് വെച്ച് ഒരു പത്ത് അമ്പത്തിനാലൊക്കെ ആയപ്പോൾ ഞാൻ പ്രസവിച്ചു. അല്ല പതിനൊന്ന് അമ്പത്തിനാലായപ്പോൾ ഞാൻ പ്രസവിച്ചു. പെൺകുട്ടിയായിരുന്നു. അതല്ല എന്നെ അതിശയപ്പെടുത്തിയത്. അപ്പോൾ എന്നെ ഉണ്ണീനെ അവർ പ്രസവിച്ച ഉടനെ ഉടനെ നമ്മുടെ നെഞ്ഞത്ത് വയ്ക്കും എന്നല്ലാണ്ട് മുഖമൊന്നും കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെച്ചപ്പോൾ നല്ല വെയിറ്റ് തോന്നിയിട്ട് എനിക്ക് കുട്ടീനെ. അത് കഴിഞ്ഞ് അവർ കാട്ടിയും തന്നില്ല, അവർ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഷിവറിങ് ഉണ്ടാവും. പക്ഷേ അതെനിക്ക് ആലോചിക്കാൻ വയ്യ. ഇങ്ങനെ പല്ലുനാക്കൊന്ന് ഇങ്ങനെ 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 കൂട്ടി കടിക്കാവുന്ന രീതിയിലുള്ള തണവും വിറയലും വരും നമുക്ക്. ഞാൻ വിറച്ച് കിടക്കുക അങ്ങനെ. അപ്പോൾ എൻ്റെ ഉണ്ണീനെ കൊണ്ടുവന്നു കേട്ടോ എൻ്റെ കയ്യിലേക്ക്. അപ്പോൾ ഉണ്ണീനെ കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന കൊണ്ടുവന്നിട്ട് എന്നോട് പാൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കച്ഛൻ പാൽ കൊടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കിയപ്പോൾ കുട്ടി എനിക്ക് നല്ല വെയിറ്റ് തോന്നുന്നു. കാരണം മുന്നത്തെ ഉണ്ണീനെ കൊണ്ടുതന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഉണ്ണി നല്ല വെയിറ്റ് തോന്നുന്നു കുട്ടിക്ക്. അപ്പോൾ ഞാൻ പാല് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഉണ്ണിയുടെ കൈമയ്ക്ക് നോക്കിയിട്ടാ. അപ്പോൾ കൈമയ്ക്ക് നോക്കിയപ്പോൾ കൈമത്തെ ടാഗ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. നാല് ഒരുന്നൂറ്റമ്പത്. ഏഹ് ഇതെൻ്റെ കുട്ടി തന്നെയാണ്, എനിക്ക് തന്നെ അതിശയം. ഈശ്വര, ഇത്ര വെയിറ്റൊക്കെയോന്ന് വിചാരിച്ചു ഞാൻ. നാല് ഇരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു കേട്ടോ അവളെ തൂക്കം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഡെലിവറി, അതായത് പ്രസവിക്കാൻ കിടക്കുന്ന ടൈമിൽ എന്നെ ഡെലിവറി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് അങ്ങനെ വേദന ഉണ്ടായിരുന്നു. വേദന നമുക്കറിയാമല്ലോ, പ്രസവ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരണത്തിൻ്റെ അടുത്ത് വരെ ചെന്നിട്ട് തിരിച്ച് പോകുന്ന ആ ഉണ്ണീനെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ നമ്മൾ തിരിച്ച് എത്ര നേരം സഹിച്ച വേദന എങ്ങോട്ടോ പോകണ ഒരു സംഭവമാണ് ഈ പ്രസവ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ടൈമിൽ ഞാൻ അപ്പുറത്തെ ബെഡിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. എന്നെ ഡെലിവറി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ആ പെണ്ണിന് നല്ല വേദന വന്നപ്പോൾ ആ കിടന്ന ബെഡുമ്മ തന്നെ കെടുത്തിട്ട് ഡെലിവറി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പെണ്ണ് കരയണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉണ്ണീനെ എടു എടുക്കുന്നതും ഒരു ട്രയൽ വെച്ച് കൊണ്ടുപോകണമൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ആ കുട്ടി കരയണില്ല കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാനും വിചാരിച്ചു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് വയറ്റിൽ കിടന്ന കുട്ടി മരിച്ചിട്ട് പ്രസവിപ്പിച്ചതാണെന്ന് പിന്നീടാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഞാനിങ്ങനെ കണ്ടുകൊണ്ട് കിടക്കുക അതിങ്ങനെ. പിന്നീട് അതറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ ഞാനതിങ്ങനെ കണ്ടു. അതൊരു പെൺകുട്ടിയായിരുന്നു, നല്ലൊരു മോളായിരുന്നു. അത് ഡെലിവറിക്ക് കുറച്ച് ദിവസം ഈ കൊറോണ ആയിട്ട് അതുമൂലം ഉണ്ടായതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഉണ്ണീനെ കണ്ടു. ഉണ്ണീനെ അപ്പൊ ഏട്ടനെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. കൊറോണ വാർഡിൻ കൊറോണ പ്രസവ വാർഡിലും പ്രസവ വാർഡുണ്ട്. കൊറോണ ആയ ആൾക്കാർ പ്രസവിക്കാനായിട്ട് പ്രസവ വാർഡ് വേറെ തന്നെയുണ്ട് അവിടെ ആ ടൈമിൽ. അപ്പോൾ അവിടെയാണ് ഞാൻ പ്രസവിച്ചത്. അപ്പോൾ ഏട്ടനൊന്ന് അങ്ങോട്ട് ഉണ്ണീനെ കാണാനായിട്ട് ഒരു ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് അവരിങ്ങനെ ഒരു എന്തുകൊണ്ടോ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രതി കിടക്കാൻ പറ്റില്ല. അപ്പം അമ്മ അവിടെ കൊണ്ട് കാട്ടിയപ്പോൾ ഏട്ടനെ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ ഉണ്ണീനെ. അത് കഴിഞ്ഞിട്ട് അവർ വൈകുന്നേരമായപ്പോൾ പറഞ്ഞു നമുക്ക് ഇനി ക്വാറന്റൈനിൽ ഇരിക്കണം ഇവിടെ കുറച്ച് ദിവസം, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, കുട്ടിക്ക് അമ്മയ്ക്കും പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം അതിന് വേറൊരു റൂമുണ്ട്. അപ്പം അങ്ങോട്ട് മാറ്റി. അപ്പം അങ്ങോട്ട് ഏട്ടനും വരാം കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നു, ഉണ്ണീനെ കണ്ടു. അപ്പം രണ്ട് മൂന്ന് നാല് ദിവസം ഞങ്ങൾ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കൊന്നും കുഴപ്പമില്ല. ഉണ്ണിക്ക് പിന്നെ ആരോഗ്യമുള്ള വെയിറ്റും ആരെ എല്ലാ കാര്യങ്ങളും ഉള്ള കാരണം ഉണ്ണിക്ക് കൊറോണ ഒന്നും ഉണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. തന്നെ ദൈവത്തിനോട് നന്ദി പറയാണ്. പിന്നെ വേറൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല ഉണ്ണിക്ക്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തുന്നു. അങ്ങനെ ഞങ്ങൾ ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പത്തിരുപത്തെട്ടായിട്ട് വീട്ടിലേക്ക് വരാമല്ലോ വെച്ചിട്ട് ഞങ്ങൾ നേരിട്ട് അങ്ങോട്ടാണ് പോയത്. ഇതിലൊക്കെ ഉള്ള രസം എനിക്ക് കൊറോണ എന്ന് പറഞ്ഞ സംഭവം ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായി എങ്കിലും എനിക്കൊരു ചുമയോ പനിയോ തലവേദനയോ അങ്ങനെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇനി അവർക്ക് തെറ്റിപ്പോയതാണോ എന്നും എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ് ശരിക്കും എനിക്ക് ഡിപ്രഷൻ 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 എന്ന് കേട്ടിട്ട് തന്നെയുള്ളൂ. അന്നാണ് എനിക്ക് ശരിക്കും ഡിപ്രഷനായത്. അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു റൂമിൽ അടച്ചിരിക്കുക എന്ന് പറയുന്നതിലും അപ്പുറം അത്ര ദിവസം ആരേലും കാണാണ്ടിരുന്നിട്ട് പിന്നെ അവിടെ ചെന്നിട്ടും ആരോട് സംസാരിക്കാനൊന്നിനും വിടണമില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കണില്ല. ഈ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടന്നേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. ആ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങാൻ സമ്മതിക്കുക. വേറെ എങ്ങോട്ടും പോയില്ലെങ്കിൽ നമ്മുടെ വീടിന് മുറ്റത്തെങ്കിലും ഒന്ന് ഇറങ്ങാൻ സമ്മതിക്കുക. കുറച്ച് നമുക്ക് ഫ്രീഡം ധൈര്യമൊക്കെ ചെയ്യണം വീട്ടുകാർ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഡിപ്രഷനായി പോട്ടോ.
പിന്നെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായി. എൻ്റെ അമ്മയ്ക്ക് കൊറോണ വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര ദിവസം കൊറോണ പേഷ്യൻസിൻ്റെ കൂടെ എനിക്കും കൊറോണ ഉണ്ട്. പിന്നെ ആ വാർഡിലും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ തീരെ വയ്യാണ്ട് കിടപ്പിലായി. അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ കൊറോണ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല. അമ്മ പറയണ്ടായിരുന്നു കൊറോണ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൊറോണ ആയിരിക്കും, അപ്പോൾ എനിക്കൊന്നും എവിടെയും പോയി കിടക്കാൻ പറ്റ വയ്യ, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കൊറോണ ടെസ്റ്റ് ചെയ്യാനും സമ്മതിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ റിക്കവറി ആയി. അത് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ തള്ളി നീക്കിയ ദിവസങ്ങളാണ്. എൻ്റെ മക്കൾ വന്ന് എത്തിച്ചു പോവും എന്നല്ലാണ്ട് അടുത്തേക്ക് വരും അങ്ങനെയൊന്നുമില്ല. അതും കൂടിയൊക്കെ ആയപ്പോൾ എനിക്ക് ആകെ ആകെ ഇതായിട്ട് എന്താ പറയുക, ചത്തുപോയാൽ മതി എന്നൊരു ചിന്തയായി. പിന്നെ ഏറ്റവും കൂടുതൽ ഫോണൊന്നും ഇല്ലൊന്നും അറിയാത്ത ആ ഒരു ആ ഒരു എപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെയുള്ള പോലെയാണ്. ആ ഫോണില്ലാത്തൊരു ജീവിതം എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ കൂടി വയ്യ. എൻ്റെ ഏട്ടനോട് പറയും, ഞാനില്ലെങ്കിലും നിനക്ക് ഫോണില്ലെങ്കിൽ, ഞാനില്ലെങ്കിൽ പിന്നെ നീ സഹിക്കും, ഫോണില്ലെങ്കിൽ നീ ഒട്ടും നിനക്ക് പറ്റില്ല എന്ന് പറയട്ടെ എൻ്റെ ഏട്ടൻ. വേറൊന്നുമല്ല, യൂട്യൂബ് ആയാലും എന്തെങ്കിലുമൊക്കെ ഇരുന്ന് നമുക്ക് കാണാം, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. അല്ലെങ്കിൽ അല്ലാണ്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ എടുക്കുക, ഓരോന്ന് ആലോചിച്ച് കൂട്ടിയൊക്കെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചത്തുപോയാൽ മതി എന്നൊക്കെ ചിന്തിച്ച സമയമുണ്ട്. പിന്നെ എനിക്ക് തോന്നുക എന്നോട് ഇഷ്ടമില്ല ഉണ്ണി വന്നപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങി ഞാൻ. എല്ലാവരും ഉണ്ണിനെ ഇതാക്കണു പോണു, എല്ലാവരും മൈൻഡ് ചെയ്യണില്ല, അങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടായൊന്നുമില്ല. എന്നിട്ട് ഏട്ടാ ഏട്ടൻ ജോലിക്ക് പോകുമ്പോൾ ഏട്ടൻ്റെ ഫോണിക്ക് തന്നിട്ടാണ് ഇപ്പോൾ പോണത്, അങ്ങനെയെങ്കിലും കുറച്ച് ഇതാവട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തള്ളി നീക്കി ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ പിന്നെയും കുറച്ച് ഇതായി. അപ്പോഴേക്കും മൈൻഡൊക്കെ സെറ്റായി. പിന്നെ എൻ്റെ മക്കളെ കൊണ്ട് നിർത്താനൊക്കെ പറ്റിയപ്പോൾ വീണ്ടും കുറച്ച് ഹാപ്പിയായി. അപ്പം അങ്ങനെയൊക്കെ പോയ ഒരു കൊറോണ ഡെലിവറിയാണ്. അപ്പോൾ ഇവളെന്നെ എല്ലാവരും കൊറോണ ബേബി എന്നാണ് വിളിക്കുക. അപ്പോൾ ന്യൂസ് ഇങ്ങോട്ട് വന്നേ, ആ കൊറോണ ബേബിനെ ഞാനിപ്പോൾ കാട്ടിത്തരാം. ഇങ്ങോട്ട് വന്നേ, ഓടി വാ. ആണ് ഇതാണ് എൻ്റെ കൊറോണ ബേബി അല്ലേ? ഇതാണ് എൻ്റെ പൊന്നൂശി, എൻ്റെ ശുന്ദരി പെണ്ണ്, അമ്മൻ്റെ ശുന്ദരി പെണ്ണ്. കുറുമ്പിയാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാലേ. സുന്ദരിയാണ്, ഭയങ്കര കുറുമ്പിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ണി വന്ന പിന്നെ പ്രത്യേകിച്ച് ഭയങ്കര കുറുമ്പാണ്, ഒരു കാര്യം പറഞ്ഞ അനുസരിക്കില്ല എൻ്റെ കുട്ടിയില്ലേ. ചേട്ടയ്ക്കൊക്കെ നല്ല സ്നേഹമാണ്, എന്ത് കിട്ടിയാലും കൊണ്ട് തരികയൊക്കെ ചെയ്യില്ലേ. എന്തൊരു സ്നേഹമാണ് എൻ്റെ കുട്ടിക്ക്. കൊറോണ ബേബിയാണ് ഇപ്പം ഇത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ്
ഇതല്ലോ
പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ പറ.
പുതിയ വീഡിയോ കാണാട്ടാ.
ആ അതുവരെ എല്ലാവർക്കും സ്വാഗതം.
പാചകം അല്ല, ബൈ ബൈ.
അപ്പം എന്താ ചെയ്യണ്ടേ, നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ
ഇത്തയ്യ കമന്റിയാ
ആ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ ചെയ്യുക? ആ ലൈക്ക് അടിക്കുക. പിന്നെന്താ ചെയ്യുക? സബ് ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാലാണ് ഇനി ഞങ്ങളെ കാണാൻ പറ്റുള്ളൂ പറ.
തപ്പതിയാ അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, ബൈ.
ബൈ.